മലയാള മിനി സ്ക്രീൻ മേഖലയിൽ നിരവധി പരമ്പരകളാണുള്ളത്. നിരവധി ചാനലുകളിലായി നിരവധി പരമ്പരകൾ ഇന്ന് സംപ്രേഷണം ചെയ്യുന്നുണ്ട്. പക്ഷേ അവയിൽ ജനശ്രദ്ധ ആകർഷിച്ചതും ജനങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടതുമായ ചില സീരിയലുകൾ മാത്രമേ ഉണ്ടാകാറുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരമ്പര തന്നെയാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോൾ സംപ്രേഷണം ചെയ്തു വരുന്ന chembaneerpoovu. വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ chembaneerpoovu എന്ന പരമ്പര സംപ്രേഷണം ചെയ്യാൻ ആരംഭിച്ചത്. പക്ഷേ ഇത്രയധികം ജനശ്രദ്ധ ആകർഷിക്കാൻ ഈ പരമ്പരയ്ക്ക് ഇതിനോടകം തന്നെ സാധിച്ചു എന്നുള്ളതാണ്. കഥയിലെ നായകന്റെ വ്യത്യസ്തമായ കഥാപാത്ര രീതി കൊണ്ടുമാണ് ഈ പരമ്പര ഇത്രയധികം പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചത്. സാധാരണ സീരിയലുകളിൽ നട്ടെല്ലില്ലാത്ത നായകന്മാരാണ് ഉണ്ടാകാറുള്ളതെന്ന് എപ്പോഴും പ്രേക്ഷകർ പരാതിപ്പെടാറുണ്ട്. എന്നാൽ മറ്റു പരമ്പരകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി chembaneerpoovu പരമ്പരയിലെ നായകനായ സച്ചിക്ക് വളരെയധികം ബോൾഡും കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിക്കുന്നതുമായ ഒരു വ്യത്യസ്തമായ കഥാപാത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പരമ്പരയ്ക്ക് ആരാധകർ ഏറെയുള്ളത്. നായകനോടൊപ്പം തന്നെ കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്ന നായികയാണ് രേവതി എന്ന ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗോമതി പ്രിയ. 30 വയസ്സുള്ള ഗോമതി പ്രിയ തമിഴ്നാട് സ്വദേശിനിയാണ്. താരത്തിന്റെ ആദ്യ മലയാള പരമ്പരയാണ് ചെമ്പനീർ പൂവ്. തന്റെ ആദ്യ പരമ്പരയിലൂടെ തന്നെ ഇത്രയധികം ഓളം സൃഷ്ടിക്കാൻ ഈ നടിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് താരത്തിന്റെ കഴിവുകൊണ്ട് തന്നെയാണ്. കാരണം അത്രയധികം ആരാധകരെയാണ് ഈ ഒരു ഒറ്റ പരമ്പരയിലൂടെ ഗോമതി പ്രിയ എന്ന താരത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. 6.5 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഇപ്പോൾ പ്രേക്ഷകരെ ഏറെ വിഷമിപ്പിക്കുന്ന ഒരു വാർത്ത ഗോമതി പ്രിയ പങ്കുവച്ചിരിക്കുന്നത്. chembaneerpoovu എന്ന സീരിയലിലെ നിങ്ങളുടെ സ്വന്തം രേവതിയായി ഇനി ഞാനുണ്ടാകില്ല. ചില സാങ്കേതികമായ കാരണങ്ങളാൽ എനിക്ക് ഈ പരമ്പരയിൽ നിന്ന് പിന്മാറേണ്ടി വരുന്നു. നമ്മളെ തകർക്കാൻ ഒരുപാട് പേരുണ്ടാകും. പക്ഷേ തകരാതിരിക്കാനും സ്വയം നശിക്കാതിരിക്കാനും നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. നമ്മൾ ഒന്നിനും വിധേയരാകരുത് എന്നിങ്ങനെയുള്ള കുറച്ച് വാക്കുകൾ മാത്രമാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഗോമതി പ്രിയ പങ്കുവച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് താൻ പിന്മാറുന്നത് എന്നതിനുള്ള വ്യക്തമായ കാരണം താരം പങ്കുവച്ചിട്ടില്ല. പക്ഷേ എന്തൊക്കെയായാലും chembaneerpoovu സീരിയലിന്റെ ആരാധകർ ഏറെ നിരാശയിലാണ്. കാരണം തങ്ങളുടെ പ്രിയപ്പെട്ട രേവതിയെ അത്രയധികം പ്രേക്ഷകർ സ്നേഹിച്ചു കഴിഞ്ഞിരുന്നു. ഇനി രേവതി എന്ന കഥാപാത്രത്തിന്റെ സ്ഥാനത്തേക്ക് മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും മലയാളി പ്രേക്ഷകർക്ക് സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. പലരും ഏറെ ഞെട്ടലോടെയാണ് ഈ വാർത്തയറിഞ്ഞത്. താരത്തിന്റെ ഈ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമൻസുകൾ കുറിച്ചിരിക്കുന്നത്. chembaneerpoovu പരമ്പരയിൽ നിന്നും ഗോമതി പ്രിയ പിന്മാറരുതേ പ്ലീസ്, ഇത് ഞങ്ങളുടെ അപേക്ഷയാണ്. താരം പിന്മാറിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഈ പരമ്പര തന്നെ ഉപേക്ഷിക്കേണ്ടി വരും.
ചെമ്പനീർ പൂവിന് ആദരാഞ്ജലികൾ നേരുന്നു എന്നൊക്കെയാണ് പലരും കമൻസുകൾ രേഖപ്പെടുത്തുന്നത്. സച്ചിയുടെ പേരായി ഞങ്ങൾക്ക് രേവതിയെ മാത്രമേ കാണാൻ സാധിക്കൂ, അവിടെ മറ്റൊരാൾക്ക് സ്ഥാനമില്ല എന്നൊക്കെയുള്ള പ്രേക്ഷകരുടെ കമൻസുകൾ കാണുമ്പോൾ മനസ്സിലാകും ഗോമതി പ്രിയയോടുള്ള മലയാളി പ്രേക്ഷകരുടെ സ്നേഹം. എന്നാൽ ഇനി ആർക്കും ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഗോമതി പ്രിയ ഈ പരമ്പരയിൽ നിന്ന് പിന്മാറുകയും പകരം മറ്റൊരു താരം വരികയും ചെയ്തിട്ടുണ്ട്. പുതിയ രേവതി ആരാണെന്നറിയാനുള്ള ആകാംക്ഷയാണ് ഇപ്പോൾ ചെമ്പനീർ പൂവിന്റെ ആരാധകർക്ക്. അത് മറ്റാരുമല്ല, കസ്തൂരിമാൻ അതുപോലെ കളിവീട് എന്ന സീരിയലിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന റെബേക്ക സന്തോഷാണ്. പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരം തന്നെയാണ് റെബേക്ക സന്തോഷ്. പക്ഷേ പ്രേക്ഷകർ ഏറെ സ്നേഹിച്ചിരുന്ന രേവതി എന്ന കഥാപാത്രമായി റെബേക്കയെ ഉൾക്കൊള്ളാൻ എത്രമാത്രം പ്രേക്ഷകർക്ക് സാധിക്കും എന്നുള്ളത് അവിടെ വലിയൊരു സംശയം തന്നെ. ചെമ്പനീർ പൂവ് സീരിയലിലെ പുതിയ രേവതിയായി തുടക്കം കുറിക്കുന്ന റെബേക്ക സന്തോഷിന് എല്ലാവിധ ആശംസകളും നേരുന്നു.